Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സമാധാനം എത്ര അനുഭവിച്ചാലും നമുക്ക് മതിയാവുകയില്ല. കർത്താവിൻ്റെ സ്നേഹം ഈ ലോകത്തിൽ മറ്റാരേക്കാളും ഉന്നതമായ സ്നേഹമാണ്. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞ് നമ്മുടെ ഇന്നത്തെ പകൽക്കാലത്തിൽ ഉണ്ടായ എല്ലാ തിക്താനുഭവങ്ങളിൽ നിന്നും എല്ലാ വേദനിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ നിന്നും നമുക്ക് ഈ രാത്രിയിൽ മോചനം നേടാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ കർത്താവ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ നമുക്ക് ഓർക്കാം. അതിനായി ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ കാരുണ്യം, അനന്തമായ കാരുണ്യം നുകർന്ന് ഇപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിനുമേൽ ഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മഹാദ്വീപങ്ങളെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് മുൻപിൽ ഈ രാത്രിയിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. എൻ്റെ കർത്താവേ, അങ്ങയുടെ അനന്തമായ കാരുണ്യം കാരണം ഇന്ന് വരെ ഞങ്ങൾ അങ്ങയുടെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ പുതിയ അനുഗ്രഹത്തിനായി, പുതിയ കാരുണ്യത്തിനായി, പുതിയ കൃപയ്ക്കായി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന്, എല്ലാ പ്രയാസങ്ങളും രോഗാവസ്ഥയും മറന്ന് സുഖമായ ഉറക്കത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാം അങ്ങയുടെ നിയന്ത്രണത്തിലാണ്. ഈ ലോകം മുഴുവനും സകല സൃഷ്ടികളും ആകാശവും ഭൂമിയും സർവ്വതും സമസ്ത സൃഷ്ടികളും അങ്ങയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. എൻ്റെ കർത്താവെ, അങ്ങയുടെ കാരുണ്യമാണ് ഈ സമസ്ത ലോകത്തെയും താങ്ങി നിർത്തിയിരിക്കുന്നത്. പാപികളായ ഞങ്ങളുടെ മേൽ ഇത്രയധികം കരുണയോടെ വീക്ഷിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കരുണയിൻ കരങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണയുടെ മിഴികളാൽ ഞങ്ങളെ നോക്കിക്കാണണമേ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ ആനന്ദവും ജ്ഞാനവും കൃപയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി സന്തോഷിക്കുന്നു. ഈ ലോകത്തിൽ ഇന്ന് വരെ അങ്ങയെ കൂടാതെ ഞങ്ങൾക്കുണ്ടായ സകല സന്തോഷങ്ങളും ദുഃഖത്തിൻ്റെ കാരണമായി, വൻ വൻ ദുരന്തത്തിൻ്റെ കാരണമായി മാറിയിട്ടുണ്ട്. കർത്താവെ, അതിനാൽ അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ആനന്ദിക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവത്തിൽ സന്തോഷം കണ്ടെത്തുന്നതിന്, അവിടുത്തെ അത്ഭുത പ്രവൃത്തിയിൽ, അവിടുത്തെ ശക്തിയിൽ, അവിടുത്തെ കാരുണ്യത്തിൽ സന്തോഷിക്കാൻ, അങ്ങയുടെ വിശ്വസ്തതയിൽ സന്തോഷിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നോളം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹങ്ങളെയും ചെറുതും വലുതുമായ അത്ഭുതങ്ങളെയും ഓർക്കാനും ഈ രാത്രിയിൽ അങ്ങേക്ക് നിരന്തരം നന്ദി പറയുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ ഓരോന്നായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്തത്ര ഭാരങ്ങൾ ഞങ്ങൾക്ക് നൽകുകയില്ല. എന്തെന്നാൽ അങ്ങ് അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നവനാണ്. അങ്ങ് അത്രമാത്രം ഞങ്ങളെ കരുണയോടെ കരുതുന്നവനാണ്. അതിനാൽ ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ ഞങ്ങൾക്ക് അവിടുന്ന് ഒരിക്കലും നൽകുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ. എന്നാൽ ഞങ്ങളിപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ, അത് അങ്ങയുടെ പദ്ധതിയിൻ പ്രകാരമാണ്. ആയതിനാൽ അത് ക്ഷമയോടെയും കൃപയോടെയും സന്തോഷത്തോടെയും വഹിക്കുവാനുള്ള ദൈവികമായ ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മുറുമുറുപ്പില്ലാതെ പിറുപിറുപ്പില്ലാതെ സന്തോഷത്തോടെ ദൈവം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓരോ നുകങ്ങളെയും ഓരോ പ്രയാസങ്ങളെയും വഹിക്കുവാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി തരണമേ. കർത്താവേ, ഞങ്ങൾ വഹിക്കുന്ന ഭാരങ്ങൾ ഞങ്ങളുടെ പാപത്തിൻ്റെ പരിണത ഫലമാണ് എങ്കിൽ ഈ രാത്രിയിൽ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് ദയവ് തോന്നണമേ, കരുണ തോന്നണമേ, ഞങ്ങളോട് അലിവ് തോന്നണമേ. ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾക്ക് ഈ രാത്രിയിൽ മാപ്പ് നൽകി അങ്ങയുടെ അനന്തമായ കാരുണ്യം നുകർന്ന് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അനേകരിലേക്ക് ഇത് അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ശുശ്രൂഷയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഓരോ മകന്റെയും മകളുടെയും ജീവിതത്തിൽ ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെട്ട് വൻ കൃപകളാൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന ദൈവമേ, രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയവും ദുഃഖവും വേദനയിൽ നിന്നും ആശ്വാസം നൽകി നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിനും നിന്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ ആത്മശക്തിയോടെ നീ എൻ്റെ കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടെ സുഖമായി അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ദിനം പുതിയ അനുഗ്രഹങ്ങളാൽ നിറച്ച് ഒരു പുതിയ ദിവസത്തെ വരവേൽക്കാനുള്ള പുതിയ ദൈവിക കൃപയാൽ ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്യണമേ. ഈശോയെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ ദൈവമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി സമ്പൂർണ്ണ സംരക്ഷണം നൽകി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ സഹായവും മധ്യസ്ഥവും നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.